ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ സാംസ്കാരിക മേഖലയിൽ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി ഓണം പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. കേരളത്തിലെ ദേശീയ ഉത്സവമായി ഓണത്തെ പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം ഒന്ന്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ചിങ്ങം ഒന്നിനാണ്. ഓണത്തെപ്പറ്റിയുള്ള പരാമർശമുള്ള സംഘകാല കൃതി ഏതാണ്? മധുരൈ കാഞ്ചി. ഓണത്തെപ്പറ്റി പരാമർശമുള്ള സംഘകാല കൃതി മധുരൈ കാഞ്ചിയാണ്. ദേശം അറിയിക്കൽ എന്ന ചടങ്ങ് കേരളത്തിലെ ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓണം. ദേശം അറിയിക്കൽ എന്ന ചടങ്ങ് ഓണവുമായി ബന്ധപ്പെട്ടതാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ആലപ്പുഴയിൽ പുന്നമടക്കായലിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ചയാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടാണ്. മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ്. ആദ്യമായി നെഹ്റു ട്രോഫി ജേതാവായ ചുണ്ടൻ നടുഭാഗം ചുണ്ടനാണ്. നെഹ്റു ട്രോഫിയുടെ പഴയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ്. നെഹ്റു ട്രോഫിയുടെ പഴയ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളായത് മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെഹ്റു ട്രോഫി ജേതാക്കളായ ചുണ്ടൻ മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടി കായലിലാണ്. പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടി കായലിലാണ്. ഉത്രട്ടാതി വള്ളംകളി, ജലത്തിലെ പൂരം എന്നൊക്കെ അറിയപ്പെടുന്ന വള്ളംകളി ആറന്മുള വള്ളംകളിയാണ്. ഉത്രട്ടാതി വള്ളംകളി, ജലത്തിലെ പൂരം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആറന്മുള വള്ളംകളിയാണ്. കേരളത്തിലെ വള്ളംകളി സീസൺ ആരംഭിക്കുന്നത് ഏത് വള്ളംകളിയോടുകൂടിയാണ്? ചമ്പക്കുളം മൂലം വള്ളംകളി. ചമ്പക്കുളം മൂലം വള്ളംകളിയോടുകൂടിയാണ് കേരളത്തിലെ വള്ളംകളി സീസൺ ആരംഭിക്കുന്നത്. ശ്രീനാരായണ ജയന്തി വള്ളംകളി നടക്കുന്നത് കുമരകം കായലിലാണ്. കോട്ടയം ജില്ലയിൽ കുമരകം കായലിലാണ് ശ്രീനാരായണ ജയന്തി വള്ളംകളി നടക്കുന്നത്. നീരേറ്റുപുറം ജലോത്സവം എന്നറിയപ്പെടുന്നത് ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളിയാണ്. നീരേറ്റുപുറം ജലോത്സവമാണ് നീരേറ്റുപുറം ജലോത്സവം എന്നറിയപ്പെടുന്നത് ഉത്രാടം തിരുനാൾ പമ്പ വള്ളംകളിയാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റിക്കായലിലാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റിക്കായലിലാണ്.
തൃശ്ശൂർ പൂരം ആരംഭിച്ച ഭരണാധികാരി ശക്തൻ തമ്പുരാനാണ്. തൃശ്ശൂർ പൂരം ആരംഭിച്ച ഭരണാധികാരി ശക്തൻ തമ്പുരാനാണ്. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പൂരം ഏതാണ്? ആറാട്ടുപുഴ പൂരം. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പൂരം ആറാട്ടുപുഴ പൂരമാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ച് പന്ത്രണ്ടിനാണ്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ രവീന്ദ്ര ഭവനാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ച് പന്ത്രണ്ടിനാണ്. ആസ്ഥാനം രവീന്ദ്ര ഭവൻ, ന്യൂഡൽഹി. കേന്ദ്ര സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്തത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് മുപ്പത്തൊന്നിനാണ്. എന്നാൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തെട്ടിനുമാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് മുപ്പത്തൊന്നിനും ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തെട്ടിനുമാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. കേന്ദ്ര ലളിതകലാ അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനാണ്. ആസ്ഥാനം രവീന്ദ്രഭവൻ, ന്യൂഡൽഹി. കേന്ദ്ര ലളിതകലാ അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനാണ്. ആസ്ഥാനം രവീന്ദ്രഭവൻ, ന്യൂഡൽഹി. കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിനാണ്. ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള സാഹിത്യ അക്കാദമി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിനാണ്. ആസ്ഥാനം തൃശ്ശൂരാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? സർദാർ കെ എം പണിക്കർ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് സർദാർ കെ എം പണിക്കരായിരുന്നു. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദൻ. കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. ആസ്ഥാനം തൃശ്ശൂർ. തൃശ്ശൂർ ആസ്ഥാനമായി കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രധാന പ്രസിദ്ധീകരണം ഏതാണ്? കേളി. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രധാന പ്രസിദ്ധീകരണം കേളിയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? മങ്കു തമ്പുരാൻ. കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ ചെയർമാൻ മങ്കു തമ്പുരാനായിരുന്നു. നിലവിലെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള ലളിതകലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചെമ്പുകാവാണ്. കേരള ലളിതകലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിൽ ചെമ്പുകാവ്. കേരള ലളിതകലാ അക്കാദമി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. കേരള ലളിതകലാ അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? എം രാമവർമ്മ രാജ.
കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ മുരളി ചീരോത്തുമാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എം രാമവർമ്മ രാജയും നിലവിലെ ചെയർമാൻ മുരളി ചീരോത്തുമാണ്. പ്രഥമ രാജാ രവിവർമ്മ പുരസ്കാര ജേതാവ് ആരാണ്? K G Subrahmanyam. പ്രഥമ രാജാ രവിവർമ്മ പുരസ്കാര ജേതാവ് കെ ജി സുബ്രഹ്മണ്യമാണ്. കേരളത്തിലെ നാടൻ കലകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ആരംഭിച്ച സംഘടന ഏതാണ്? കേരള folklore academy. കേരളത്തിലെ നാടൻ കലകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ആരംഭിച്ച സംഘടന കേരള ഫോക്ലോർ അക്കാദമിയാണ്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തെട്ടിനാണ്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ ചിറക്കലാണ്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ചിറക്കൽ എന്ന സ്ഥലത്താണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ജി ഭാർഗവൻ പിള്ളയും നിലവിലെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണനുമാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ ജി ഭാർഗവൻ പിള്ളയും നിലവിലെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണനുമാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി. വള്ളത്തോൾ നാരായണ മേനോനും മുകുന്ദരാജയും ചേർന്ന് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. വള്ളത്തോൾ നാരായണ മേനോനും മുകുന്ദരാജയും ചേർന്ന് കേരള കലാമണ്ഡലം സ്ഥാപിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയാണ്. കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷമേതാണ്? രണ്ടായിരത്തി ഏഴ്. കേരള കലാമണ്ഡലത്തിന് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി ഏഴാണ്. തിരുവനന്തപുരം ആസ്ഥാനമായി മാർഗി എന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിച്ചത് ഡി അപ്പുക്കുട്ടൻ നായരാണ്. തിരുവനന്തപുരം ആസ്ഥാനമായി മാർഗി എന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിച്ചത് ഡി അപ്പുക്കുട്ടൻ നായരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥാപിച്ചത് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലാണ്. കേരളത്തിൽ സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിലെ അരണാട്ടുകരയിലാണ്. കേരളത്തിൽ സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂരിലെ അരണാട്ടുകരയിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിതമായ കേരള സ്റ്റേറ്റ് ജവഹർ ബാലഭവൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ കനകക്കുന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിതമായ കേരള സ്റ്റേറ്റ് ജവഹർ ബാലഭവൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്നാണ്. രണ്ടായിരത്തി ഒന്നിൽ നിലവിൽ വന്ന വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ്റെ ആസ്ഥാനം എവിടെയാണ്? നളന്ദ. തിരുവനന്തപുരം ജില്ലയിലെ നന്തൻകോടുള്ള നളന്ദയാണ് രണ്ടായിരത്തി ഒന്നിൽ നിലവിൽ വന്ന വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ്റെ ആസ്ഥാനം.
സെൻറ്റർ ഫോർ ഹെറിറ്റേജ് സ്റ്റഡീസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Hill Palace, Tripunithura. Centre for heritage സ്റ്റഡീസിൻ്റെ ആസ്ഥാനം തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസ് ആണ്. മലയാള ഭാഷ ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി സ്ഥാപിതമായ മലയാളം മിഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ തൈക്കാട്. മലയാള ഭാഷ ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി സ്ഥാപിതമായ മലയാളം മിഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്തെ തൈക്കാടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രകാശനം ചെയ്ത മലയാളം മിഷൻ്റെ മുഖമാസികയുടെ പേരെന്താണ്? ഭൂമി മലയാളം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രകാശനം ചെയ്ത മലയാളം മിഷൻ്റെ മുഖമാസികയാണ് ഭൂമി മലയാളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പത്തനംതിട്ടയിലെ ആറന്മുള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച വാസ്തുവിദ്യാ ഗുരുകുലത്തിൻ്റെ ആസ്ഥാനം പത്തനംതിട്ടയിലെ ആറന്മുളയാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് പതിനൊന്ന്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് പതിനൊന്നിനാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. ആശാൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കായിക്കര. ആശാൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കായിക്കരയിലാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.